രണ്ട് വള്ളിച്ചെടികൾ നടുന്ന അതാണ് കാണിക്കുന്നത്. ഇത് bauhinia. ഇപ്പം യൂട്യൂബിലെല്ലാം നിറയെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ bauhinia ചെടി. പിന്നെ mandevilla, ഇതും ഒരു വള്ളിച്ചെടിയാണ്. യെല്ലോ കളറാണ് ഇതിന്. അപ്പോൾ ഇത് നടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഒരു വലിയ ചട്ടിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ വലിയ മെറ്റലാണ് അടിയിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം കെട്ടിക്കിടക്കാതെ നല്ലോണം വെള്ളം വാർന്നു പോകും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പുല്ല്, ഉണങ്ങിയ പുല്ല് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. മണ്ണിൽ മണ്ണും മണലും കുറച്ച് ചകിരിച്ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം മഴയെല്ലാം ആയതുകൊണ്ട് ചകിരിച്ചോറ് അധികം ഇട്ട് കൊടുക്കുന്നില്ല. ഇതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് മണലും മണ്ണും ഒരു അല്പം ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് നടുന്നത്. ഇതിൽ ഇപ്പം വളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചെടി നല്ലോണം പിടിച്ച് വന്നിട്ടാണ് വന്നതിന് ശേഷമാണ് വളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഈ bauhinia ചെടി ഇതിൻ്റെ പ്രത്യേകത നല്ല പൂക്കളാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. പൂവുണ്ടായി കഴിഞ്ഞാൽ ഇത് രണ്ട് മാസത്തോളം നിൽക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് സീസണില്ല, എല്ലാ സീസണിലും ഇത് ഫ്ലവർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ഇനി അടുത്തത് ഞാൻ mandevilla, ഇതിൻ്റെ mandevilla യെല്ലോ കളറാണ്. അതും ഇതുപോലെ തന്നെ നമുക്ക് നട്ട് കൊടുക്കാം. അടിയിൽ ആദ്യം മെറ്റൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉണങ്ങിയ പുല്ല്, പിന്നെ ഇതുപോലെ തന്നെ മണലും മണ്ണും അല്പം ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടുള്ള potting mix ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലും വളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതും ഒരു വള്ളിച്ചെടിയാണ്. Mandevilla ഞാൻ യെല്ലോ കളർ വാങ്ങിച്ചത്. ഇതിൻ്റെ മാൻഡിവില്ലേൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് കളറുണ്ടെന്ന് തോന്നുന്നു. യെല്ലോ യെല്ലോ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഞാൻ യെല്ലോ കളറാണ് വാങ്ങിച്ചത്. ആദ്യമായിട്ട് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് ആണ് യെല്ലോ കളർ വാങ്ങിച്ചത്. യെല്ലോ കളറ് അധികം പെട്ടെന്ന് അങ്ങനെ ഇതിന് കേടൊന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സാഫ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വേരിനൊന്നും ഒരു പ്രശ്നവും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.